കെ ടി സി ടിയിൽ പ്രവർത്തന സജ്ജമായ കാത്ത് ലാബിൽ നടത്തിയ ഇരുപതോളം കാത്ത് ലാബ് ചികിത്സകളും വിജയിച്ചു. കഴിഞ്ഞ നവംബർ മുതലാണ് കാത്ത് ലാബ് പ്രവർത്തനം ആരംഭിച്ചത്. തിരുവനന്തപുരം കൊല്ലം ദേശീയപാതയോട് ചേർന്നുള്ള ചാത്തൻപാറ കെ ടി സി ടി ആശുപത്രിയിൽ കാത്ത് ലാബ് പ്രവർത്തനം ആരംഭിച്ചതോടെ സമയം വൈകാതെ ചികിത്സ ലഭ്യമാക്കാൻ സാധിക്കും. മറ്റുള്ള ആശുപത്രികളിൽ വളരെയേറെ ചിലവുള്ള കാത്ത് ലാബ് ചികിത്സ കെ ടി സി ടി ആശുപത്രിയിൽ വളരെ കുറഞ്ഞ നിരക്കിൽ സാധാരണക്കാർക്ക് ഉപയോഗപ്പെടുത്താൻ സാധിക്കുന്നു.
കെ ടി സി ടി ഹോസ്പിറ്റലിലെ ആതുര സേവന രംഗത്തിലെ ഏറ്റവും പുതിയ ഒരു കാൽവയ്പായിരുന്നു ഡിസംബർ മാസം നമ്മൾ പ്രവർത്തനം ആരംഭിച്ച നമ്മുടെ കാത്ത് ലാബ്. നമുക്കറിയാം, തിരുവനന്തപുരം കൊല്ലം ജില്ലക്കിടയിൽ ഏറ്റവും മികച്ച ചികിത്സ ലഭിക്കുന്ന ഒരു ആശുപത്രിയാണ് K T C T hospital. പ്രത്യേകിച്ച് ചിറയൻകീഴ്, വർക്കല താലൂക്കുകളിലെ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർക്കും ഏറ്റവും കൂടുതൽ ആശ്രയ കേന്ദ്രമായി, ചികിത്സയുമായി ബന്ധപ്പെട്ട ഏറ്റവും വലിയ ആശ്രയ കേന്ദ്രമാണ് കെ ടി സി ടി. അതിൽ എല്ലാവരുടെയും വലിയൊരു ആവശ്യമായിരുന്നു നമുക്ക് ഈ കാർഡിയോളജി സംബന്ധമായ ചികിത്സയ്ക്കുള്ള സംവിധാനം ഒരുക്കുക എന്നുള്ളത്. അതിന്റെ ഫലമായിട്ടാണ് ഡിസംബർ നമ്മൾ K T C T health heart care എന്ന നിലയിൽ നമ്മുടെ ഒരു കാത്ത് ലാബിന്റെ പ്രവർത്തനം ആരംഭിക്കുകയും ഇപ്പൊ ഏകദേശം ഒരു രണ്ട് മാസം പിന്നിടുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം, നമുക്കറിയാം, ഒരു ഇരുപത്തിനാല് മണിക്കൂർ ഒരു കാർഡിയോളജിസ്റ്റിന്റെ സേവനം ലഭ്യമാക്കിക്കൊണ്ടാണ് നമ്മുടെ ഹോസ്പിറ്റലിൽ ആ ഒരു സംവിധാനം പ്രവർത്തിച്ചു വരുന്നത്. ഏറ്റവും അധികം നമ്മുടെ ഹോസ്പിറ്റലിൽ നമ്മുടെ ഈ പ്രദേശത്തുള്ള ആൾക്കാർക്ക് ഹൃദയ സംബന്ധമായി നമുക്ക് ആശ്രയിക്കേണ്ടത് തിരുവനന്തപുരം അല്ലെങ്കിൽ കൊല്ലം ജില്ലയിലുള്ള പ്രധാനപ്പെട്ട സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലാണ്. അവിടെയെല്ലാം അവരുടെ റേറ്റും ഒക്കെ തന്നെ വളരെ കൂടുതലും വലിയ റേറ്റുള്ള സംവിധാനമാണ് അവിടെ ഉള്ളത്. ജനങ്ങൾക്കത് അഫോർഡ് ചെയ്യാനായിട്ട് വലിയ ബുദ്ധിമുട്ടാണ്. അപ്പം നിരന്തരം ഒരു ആവശ്യമായിരുന്നു കെ ടി സി ടി ഇത്തരം ഒരു സംവിധാനം തുടങ്ങേണ്ടത്. തീർച്ചയായിട്ടും വളരെ നല്ല പ്രഗത്ഭനായ ഒരു ഡോക്ടറുടെ നേതൃത്വത്തിൽ ഒരു ടീമായിട്ട് അതിനൊരു കാത്ത് ലാബ് ടീം അങ്ങനെ സെറ്റാവുകയും അതിന്റെ പ്രവർത്തനം നന്നായി നടന്നു വരികയുമാണ്. കഴിഞ്ഞ രണ്ട് മാസം പിന്നിടുമ്പോൾ തന്നെ ഏകദേശം ഇരുപതോളം ആൻജിയോഗ്രാമും പത്തോളം ആൻജിയോപ്ലാസ്റ്റിക് സർജറികളും K T C T hospital നടന്നു കഴിഞ്ഞു. എല്ലാവരും തന്നെ അതിന്റെ നല്ല രീതിയിലുള്ള റിസൾട്ടാണ് നമുക്ക് ഈ രോഗികൾക്ക് കൊടുക്കാൻ കഴിഞ്ഞത്. തീർച്ചയായിട്ടും അവർക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ്, പ്രത്യേക പാക്കേജ് റേറ്റുകൾ കൂടിയാണ് നമ്മൾ ഈ ആൻജിയോഗ്രാമും ആൻജിയോപ്ലാസ്റ്റിക് ചെയ്യുന്നത്. നല്ലൊരു ഫോളോ അപ്പും തന്നെയാണ് നമുക്ക് ഈ ഹോസ്പിറ്റലിൽ മറ്റ് ഡോക്ടർമാരെ കൊണ്ട് നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. തീർച്ചയായിട്ടും ഈ ഒരു ഓ, സേവനം നിങ്ങൾ വിനിയോഗിക്കണം, അല്ലെങ്കിൽ ഈ ഒരു അവസരം നന്നായി പ്രയോജനപ്പെടുത്തണമെന്നാണ് എനിക്ക് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. നിങ്ങളുടെ ഏതാവശ്യം, ഹൃദയ സംബന്ധമായ ഏത് ബുദ്ധിമുട്ട് വന്നാലും നിങ്ങൾക്ക് ഓടിയെത്താവുന്ന ഒരു ആശ്രയ കേന്ദ്രമായി K T C T hospital മാറിക്കഴിഞ്ഞു. ഈ ഒരു അവസരം നന്നായി ഉപയോഗപ്പെടുത്തുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ആ, ആഗ്രഹത്തിനൊത്ത് നല്ല റിസൾട്ട് കിട്ടുന്ന രീതിയിലുള്ള എല്ലാ മെച്ചപ്പെട്ട സംവിധാനങ്ങളും ഒരുങ്ങണം. ഏറ്റവും അത്യാധുനിക സൗകര്യങ്ങൾ കൂടിയ കാത്ത് ലാബ് ഫെസിലിറ്റിയാണ് നമ്മൾ ഒരുക്കിയിട്ടുള്ളത്. ആ, ഡോക്ടർ രാജു ഉൾപ്പെടെയുള്ള കാർഡിയോളജിസ്റ്റ് ഡോക്ടർമാരുടെ സേവനം ഇവിടെ ലഭ്യമാണ്. അതോടൊപ്പം തന്നെ ആ, നല്ല എക്സ്പീരിയൻസ് ആയിട്ടുള്ള കാത്ത് ലാബ് ടെക്നീഷ്യന്മാർ, സ്റ്റാഫ് നഴ്സുമാർ തുടങ്ങിയ ഇതിനുവേണ്ടി പ്രത്യേകം I C U തുടങ്ങിയ എല്ലാവിധ സംവിധാനങ്ങളും നമ്മൾ ഒരുക്കിയിട്ടുണ്ട്.
നല്ല ഒരു റിസൾട്ടോട് കൂടി കഴിഞ്ഞ ഒരു നമുക്കറിയാം പിന്നിട്ട ഒരു അറുപത് ദിവസം കൊണ്ട് ഇത്രയും തന്നെ ആൻജിയോഗ്രാമും ആൻജിയോപ്ലാസ്റ്റി സർജറികൾ ഇവിടെ നടക്കണമെങ്കിൽ അതിന്റെ ഒരു നല്ല ഒരു പ്രവർത്തന മികവിലേക്ക് ആ ഒരു വിങ് എത്തിയിട്ടുണ്ട്. തീർച്ചയായിട്ടും നമുക്ക് എല്ലാവർക്കും ഓടിയെത്താൻ പറ്റുന്ന ഒരു കേന്ദ്രമായി, ഒരു ആശ്രയ കേന്ദ്രമായി, അല്ലെങ്കിൽ ഒരു ചികിത്സാ കേന്ദ്രമായി, പ്രത്യേകിച്ച് കാർഡിയോളജി വിഭാഗത്തിൽ നമ്മുടെ കെ ടി സി ടി ഹോസ്പിറ്റലിന്റെ മുഖച്ഛായ മാറ്റിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ്.
ലാബ് സജ്ജമായതോടെ പാവപ്പെട്ട ധാരാളം രോഗികൾക്ക് അനുഗ്രഹമാകും. ആരോഗ്യ ഇൻഷുറൻസ് സേവനങ്ങളും ലഭ്യമാണ്. ഇനി ഹൃദയ സംബന്ധമായ ചികിത്സകൾ തേടി മറ്റെങ്ങും പോകേണ്ട. സാധാരണക്കാർക്കെന്നും ആശ്രയമായ കെ ടി സി ടി നിങ്ങളോടൊപ്പം. കാത്ത് ലാബിന് പുറമെ കാർഡിയാക് I സിയുവും പ്രവർത്തനം ആരംഭിച്ചു. എല്ലാ ദിവസവും ഒ പി വിഭാഗത്തിന് പുറമെ എക്കോ, ടി എം ടി ചികിത്സകളും തുടങ്ങിയിട്ടുണ്ട്. ആൻജിയോപ്ലാസ്റ്റിക്ക് പുറമെ pace maker, intra cardiac defibrillator എന്നീ നൂതന ചികിത്സകളും ഇനി ലഭ്യമായി തുടങ്ങും. കാർഡിയോളജി വിഭാഗം മേധാവി ഡോക്ടർ രാജീവിന്റെ നേതൃത്വത്തിലാണ് ചികിത്സ നൽകുന്നത്.
Doctor Raju. I am working as a cardiologist in K T C T Hospital at Chathampara, and this hospital and it is equipped with uh, all cardiology services, cardiology O P, and we have an emergency interventions, like we have a well equipped cath lab, you are seeing the machine, and we have T M T, echo, E C G and all other facilities which we can deliver here. Uh, any emergencies of cardiac nature, we can deal and come with here.